ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം nila nambiar. ഇത് അപ്പം ഞാൻ പറഞ്ഞ ബൈപ്പാസ് കഫേ. ഞാൻ ഓർഡർ ചെയ്തിട്ട് മലബാർ ചിക്കൻ കറിയും ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ബീഫ് കഴിക്കൂലെന്നൊക്കെ വലിയ തള്ളു തള്ളിയിട്ട്.
ഇത് nila nambiar. ഈ ഒരു സ്ത്രീയെ നിങ്ങൾ എവിടെയും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാണ് എന്താണ് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു വരുന്നവന്മാരെ എനിക്ക് അത്ര വിശ്വാസമില്ല. നീയൊക്കെ ഈ സ്ത്രീ സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും ഒക്കെ കണ്ടു കാണും. ഇനി ഇവരെ കുറിച്ച് എന്തിനാണ് ഞാൻ പറയാൻ വന്നത്, ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നത് തുണിയില്ലാത്ത ഫോട്ടോഷൂട്ടുകളാണ്. അത് നാട്ടുകാരെ കാണിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള വീഡിയോകൾ എടുത്ത് നാട്ടുകാരെ കാണിച്ച് അതിൽ നിന്ന് പണം സമ്പാദിക്കുന്ന ഒരാളാണ്. അപ്പൊ നിങ്ങൾ തുടക്കത്തിൽ കണ്ടത് ഇവരുടെ യൂട്യൂബ് ചാനൽ ഇവരുടെ ഒരു വീഡിയോ ആണ്. അതില് കുക്കിംഗ് ആണോ എന്താണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു ചാനലിൽ ഏകദേശം മുപ്പത്തി ഒൻപതോളം വീഡിയോ ഇട്ടപ്പോൾ തന്നെ അറുപത് കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയി. അപ്പൊ അത്രയും ഞരമ്പന്മാരെ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങൾ ചോദിക്കും, നീ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്ന്. എനിക്ക് എന്റെ ആവശ്യമില്ല. ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് എന്ത് വാല്യൂ ആണ് എനിക്ക് കിട്ടാനുള്ളത്? ഇങ്ങനെയുള്ള ആൾക്കാരുടെ വീഡിയോ കാണുന്നത് എനിക്ക് എന്ത് വാല്യൂ ആണ് കിട്ടാനുള്ളത്? ഒരു വാല്യൂ എനിക്ക് കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ ആവശ്യവുമില്ല. ഇവരുടെ പരിപാടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒക്കെ സെമി ന്യൂഡ് ഫോട്ടോസും അല്ലെങ്കിൽ വീഡിയോസും ഒക്കെ കാണിച്ചുകൊണ്ട് ആൾക്കാരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് വിളിച്ചു വരുത്തുക എന്നുള്ളതാണ് ഇവർ മെയിനായിട്ട് ചെയ്യുന്ന ഒരു കാര്യം. ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെയാണ് ഇവർ വൈറലായതും. സെമി ന്യൂഡ് കണ്ടന്റുകളും സെമി ന്യൂഡ് ഫോട്ടോസും ഒക്കെ ഇൻസ്റ്റാഗ്രാമിലൂടെ കാണിച്ച് ആൾക്കാരെ ആകർഷിച്ചാണ് ഇവർ വെബ്സൈറ്റിലേക്ക് ആൾക്കാരെ വിളിച്ച് കയറ്റുന്നത്. ഇപ്പൊ ഇവരെ കുറിച്ച് ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. ഏകദേശം രണ്ട് മില്യൺ വ്യൂസ് ഒക്കെയാണ് അതിന് കിട്ടിയത്. ഇന്റർവ്യൂ കൊടുത്തതിന് രണ്ട് മില്യൺ വ്യൂസും മുപ്പത്തൊമ്പത് വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേന് അറുപതിനായിരം കെ ഫോളോവേഴ്സും ഒക്കെയാണ് ആൾക്കാരാവുന്നത്. തുണി അഴിച്ച് കാണിക്കുന്നവരെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. എന്തെങ്കിലുമൊക്കെ നല്ലത് മേടിച്ചു തന്നു കഴിഞ്ഞാൽ അവനെ തെറി വിളിക്കുകയും അവനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആളുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാരൊക്കെ നല്ലതാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എനിവേ, അവരുടെ യൂട്യൂബ് ചാനലിട്ട ആ കുക്കിംഗ് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം അവരുടെ ഇന്റർവ്യൂയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം nila nambiar. ഇത് അപ്പം ഞാൻ പറഞ്ഞതുപോലെ നല്ലൊരു വാളംപുളി ഇട്ട മീൻകറിയായിട്ട് എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ. ഓക്കെ, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇവിടെ ഔട്ട്ഡോറിൽ വെച്ചിട്ടാണ് ഷൂട്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇടികല്ലിലാണ് നമ്മൾ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ചതക്കുന്നത്. ഇത് കഴിഞ്ഞ് ഇത്തിരി വെളുത്തുള്ളി, ഉള്ളി ഇതെല്ലാം കൂടെ ചതച്ച്.
ഇങ്ങനെയുള്ള വീഡിയോകളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ചാനൽ വൺ മില്യൺ അടിക്കും. കാരണം അതിനുള്ള നിരമന്മാരെ നമ്മുടെ നാട്ടിലുണ്ട്. ഇവരുടെ കഥ എവിടെ തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഭർത്താവും ജീവിക്കാൻ ഒട്ടും സാഹചര്യമില്ലാതെ വന്നപ്പോഴാണ്, അത് ആത്മഹത്യയുടെ വക്കിലൊക്കെ വന്നപ്പോഴാണ് ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് അവരെയൊക്കെ ഇന്റർവ്യൂ എടുക്കുന്ന ഇന്റർവ്യൂയുടെ നിലവാരമാണ് ഞാൻ ഓർക്കുന്നത്. ഇങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാരൊക്കെ വിളിച്ചാണ് ഇപ്പൊ ഇന്റർവ്യൂ എടുക്കുന്നത്. എന്താണോ എന്തോ. എനിവേ, ഇങ്ങനെ നടക്കുന്ന ആൾക്കാരെ വിളിച്ച് ഇന്റർവ്യൂ എടുക്കുമ്പോൾ അവരെല്ലാം പറയുന്ന ഒരു കഥയാണ്. പലരും കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് നിമിഷങ്ങളിലൊക്കെ വരുമ്പോൾ പലരും ജീവിച്ച് കാണിച്ചു കൊടുക്കാറാണ് ചെയ്യാറുള്ളത്. ഇവിടെ ഇങ്ങനെയുള്ള ചിലർ ചെയ്യുന്നത് കാണിച്ച് ജീവിക്കുകയാണ്. എന്തോന്നല്ലേ ഇതൊക്കെ. പേഴ്സണലി എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ അവരുടെ ഇഷ്ടമാണ്, അവർക്ക് എന്തോ വേണോ കാണിക്കാം, അതൊന്നും നമ്മുടെ കാര്യവുമല്ല. പിന്നെ പിന്നെ ബാക്കിയായിട്ട് ഇവർ ഇന്റർവ്യൂവിൽ പറയുന്നത് ഇവര് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജനിച്ച ഒരാളാണ്. ടീഷർട്ടും ഷോർട്സും ഇട്ടൊരു ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടതിന്റെ പേരിൽ ഇവരെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയെന്നോ അങ്ങനെ ഏതാണ്ടൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ Nila Nambiar എന്നുള്ളത് അവരുടെ ഒറിജിനൽ പേരൊന്നുമല്ല, ഏതോ ഒരു മുസ്ലിം പേരാണ് അവരുടെ പേര്. അപ്പൊ ഈ പേരിട്ടത് എന്തിനാണെന്ന് ആങ്കർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് Nila Nambiar കൊടുക്കുന്ന മറുപടി നമുക്കൊന്ന് കേൾക്കാം.
റീസൺ, ഞാൻ ആദ്യമേ കൃഷ്ണഭക്തിയായിരുന്നു ഒന്നത്. പിന്നെ നിളയിലോട്ട് മാറിയപ്പോൾ പേര് ഇൻസ്റ്റ പുതിയൊരു ഐഡിയ എടുത്തപ്പോൾ Nila Nambiar എന്ന് സ്വയമേ ഇട്ടതാണ്.
ഇപ്പൊ ഈ Nila Nambiar എന്ന് പറയുന്നത്, ഈ നമ്പ്യാർ എന്ന് ഒരു ഒരു നമ്പ്യാർ നായർ എന്നൊക്കെ ഒരു കാസ്റ്റ് വൈസ് ആണല്ലോ നമ്മൾ വരുന്നത്.
ഉം.
അപ്പൊ നീല എന്നുള്ള പേര്, ഇപ്പൊ ഒരു പേര് നമുക്ക് അക്സെപ്റ്റ് ചെയ്യുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ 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 ഉം.
അപ്പൊ ഇഷ്ടമുള്ള ഒരു പേര് നമുക്ക് ചൂസ് ചെയ്യാം. പക്ഷെ അതിന്റെ പുറകെ ഈ കാസ്റ്റ് സർനെയിമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആ കാസ്റ്റിൽ ജനിച്ചതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും ആളുകൾ അത് സർനെയിമായിട്ട് കൊണ്ടുപോകുന്നത്.
ഉം. ആ അതെ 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 അതെ
അപ്പൊ ഈ നമ്പ്യാർ എന്നുള്ളത്
ജനിക്കാത്തവരും ഇടുന്നില്ലേ നമ്പ്യാർ, നായർ അങ്ങനെ ഇടുന്നില്ലേ? ഒരുപാട് പേരുണ്ടെന്ന്.
ഞാൻ ഇതുവരെ അങ്ങനെ കേട്ടിട്ടില്ല.
ആ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മൾ ആനകൾക്ക് പേരിടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് എപ്പോഴും ഹിന്ദു നെയിമാണോ. അതുപോലെ ഞാനും സ്വീകരിച്ചു. അവർക്ക് എന്തുകൊണ്ട് ഒരു മുസ്ലിം നെയിം ക്രിസ്ത്യൻ നെയിം ഇടുന്നില്ല?
കൊള്ളാം. എന്തുകൊണ്ട് Nila Nambiar എന്ന പേരിട്ടപ്പോ ആനകൾക്കൊക്കെ എന്തുകൊണ്ട് ഹിന്ദു പേരിടുന്നു, അവർക്ക് എന്തുകൊണ്ട് മുസ്ലിം പേരിടുന്നില്ല എന്നൊക്കെയുള്ള ഒരു പൊട്ട ചോദ്യമൊക്കെയാണ് ചോദിക്കുന്നത്. ആഹ് ഭൂരിഭാഗം ഹിന്ദുക്കളാണ് ആനകളെ മേടിക്കുന്നത്, അതുകൊണ്ടാണ് ആനകൾക്ക് ഹിന്ദു പേര് വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ആഹ് മുസ്ലിങ്ങൾ അങ്ങനെ ആനകളെ മേടിച്ച് ഞാൻ കണ്ടിട്ടില്ല. മേടിച്ചെങ്കിൽ അവർക്ക് അബൂബക്കർന്നോ എന്ത് വേണമെങ്കിലും പേരിടാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ Nila Nambiar എന്ന പേര് താങ്കൾക്ക് സ്വീകരിക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇമ്മാതിരി ഊളത്തരം അല്ലെങ്കിൽ ഊള എക്സാമ്പിൾ പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇതിൽ പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഈ നമ്പ്യാർ എന്ന് പറയുന്ന ജാതി ഏതാണ്ടെന്ന് തോന്നുന്നു, അതിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ Nila നമ്പ്യാർക്ക് എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വരികയേ ഉണ്ടാവുകയുള്ളൂ. എനിവേ പറഞ്ഞതൊരു പൊട്ടത്തരമാണ്. എന്തായാലും ആങ്കർ അത് കേട്ട് അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്, എന്തോ ചെയ്യാനാ. അങ്ങനെയാണ് പേരൊക്കെ മാറുന്നത്. ആ ഇവരെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കിയ ശേഷം ഇവരിങ്ങനെ ന്യൂഡ് ഫോട്ടോഷൂട്ടൊന്നും പോയില്ലായിരുന്നു. പിന്നെ സിനിമയിലൊക്കെ കയറണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ സിനിമയിൽ കയറണമെങ്കിൽ ഒരുപാട് ത്യാഗങ്ങളൊക്കെ ചെയ്യണമെന്നാണ് ചേച്ചി പറയുന്നത്. ത്യാഗങ്ങളൊന്നും ചെയ്യേണ്ട ചേച്ചി, സിനിമയിൽ കയറണമെങ്കിൽ അഭിനയിക്കാൻ അറിയാമെങ്കിൽ അവർ ഒന്ന് പൊക്കിക്കൊണ്ട് പൊക്കോളും, അഭിനയിക്കാൻ അറിയത്തില്ലെങ്കിൽ നമുക്ക് കുറച്ച് ത്യാഗങ്ങളൊക്കെ ചെയ്യേണ്ടി വരും ചിലപ്പോൾ. അത്രേ ഉള്ളൂ, ഇതിലൊരു സിമ്പിൾ കാര്യം ഇത്രയേ ഉള്ളൂ. പിന്നെ പല അഭിനയിക്കാൻ അറിയാവുന്ന പല പെൺകുട്ടികൾക്കും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അഭിനയിക്കാൻ അറിയാത്തവർക്കാണ് സിനിമയിൽ എങ്ങനെയെങ്കിലും കയറി പറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. ഇങ്ങനെ സിനിമയിലൊക്കെ ഓഫർ വന്നു, അതിന് പോയില്ല. അതിനുശേഷം ആ ഒരു സമയത്ത് നടക്കുമ്പോഴും ഇങ്ങനെ ന്യൂഡ് ഫോട്ടോഷൂട്ടിനുള്ള ഓഫറുകളൊക്കെ വന്നു, എന്നിട്ടും ചേച്ചി പോയില്ല. പിന്നെ ഭർത്താവ് എന്തോ ഒരു വലിയ കടക്കണിയിലായിരുന്നു. അങ്ങനെ ഒരു ആത്മഹത്യയുടെ വക്കിലെത്തിയപ്പോൾ ഒരു രാത്രി ആത്മഹത്യ ചെയ്യാൻ സമയത്ത് ഇങ്ങനെ ഒരു ഓഫർ വന്നിട്ടുണ്ടെന്ന് ഭാര്യ ഭർത്താവിനോട് പറയുന്നു. അപ്പൊ ഭർത്താവ് പറഞ്ഞു, ആ ശരി എന്നാ നമുക്ക് ഇതിലേക്ക് പോവാം, ഇങ്ങനെ നമുക്ക് പൈസ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു എന്നാണ് ചേച്ചി പറയുന്നത്. ഇതാണ് ഇവരുടെ ജീവിത കഥ. ഈ കഥയിൽ അവർ ചോദിക്കുന്നുണ്ട്, ഈ ഇൻസ്റ്റാഗ്രാമിൽ എന്തോ I M diverse, ഭർത്താവുണ്ടല്ലോ, അപ്പൊ I M diverse എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഉണ്ട്. അതിന്റെ കാര്യത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ചേച്ചി പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കണ്ടു. അപ്പോ
അത് വെറുതെ ഒരു ഏഹ്, ആളുകൾക്കുള്ള ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി കൊടുത്തതാ.
അതായത് ഈ ഡിവോഴ്സ്ഡ് എന്നുള്ളൊരു ഒരു ടാഗ് ലൈൻ കാണുമ്പോൾ കൂടുതൽ ആളുകൾ
ഉം. ആ അതെ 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 ആളുകൾ ഫോക്കസ് ചെയ്ത് വരും, അത്ര തന്നെ.
ആക്ച്വലി അതൊരു നെഗറ്റീവ് സ്ട്രാറ്റജി അല്ലേ?
അതെനിക്കങ്ങനെ തോന്നിയിട്ടില്ല, വെറുതെ കൊടുത്തു. എല്ലാവർക്കും അറിയാം ഞാൻ മാരീഡ് ആണെന്ന്.
അറിയാം.
ആ ആ, എല്ലാവർക്കും അറിയാം.
ഇല്ല, നമ്മുടെ പ്രൊഫൈൽ കാണുമ്പോൾ ഇപ്പൊ ഞാൻ കയറി ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും അങ്ങനെ കാണുമ്പോൾ നമ്മൾ ഓക്കെ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരാളാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഉം. ഉം. ആ അതിനുശേഷമാണ് ഈ സിന്ദൂരം നെറുകയിൽ തൊട്ടത് കണ്ടിട്ട് ചോദിച്ചത്. എൽ- ഒത്തിരി കമന്റ്സ് വരുന്നുണ്ട്, സിന്ദൂരം എന്തിനു തൊട്ടു, ഏഹ് ഡൈവേഴ്സ് ആയ ഒരാൾ എന്തിന് സിന്ദൂരം നെറുകയിൽ തൊട്ടു?
ആ
പിന്നെ ആ റിപ്ലൈ കൊടുക്കണ്ട, ഞാൻ മാരീഡ് ആണ്.
ഓഹോ, ആൾക്കാരുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി it was a psychological move, you know. തെണ്ടിത്തരമെന്നല്ലേ ഇതിന് പറയുന്നത്. അവര് റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ അയാൾ ഡൈവോഴ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇടുന്നത്, എന്തോ കാര്യത്തിനാണ് ഇടുന്നത്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് മിണ്ടായിരിക്കുന്ന ഭർത്താവ് എന്ത് കിഴങ്ങനാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. ആ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ പലരും ഇങ്ങനെ ചെയ്ത് ബി എം ഡബ്ല്യു ഒക്കെ മേടിക്കുന്നു. ഒരു ഇന്റർവ്യൂ വന്നിട്ട് ചേട്ടന് കാറ് തന്നെത്താനെ ഓടിക്കണം, കാറ് ചേട്ടൻ ആർക്കും കൊടുക്കാറില്ല, ചേട്ടൻ തന്നെയാണ് ഓടിക്കുന്നതെന്നൊക്കെ പറയുന്നത്. അതിന്റെ അടി വന്നൊരു കമന്റാണ് കാറെങ്കിലും പുള്ളി തന്നെത്താനെ ഓടിക്കണ്ടെന്നുള്ളത്. അങ്ങനെയൊക്കെയുള്ള നാടാണിത്. ആ ചേച്ചിയൊക്കെ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കണ്ട് ഇൻസ്പയർ ആവാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണിത്. അത് അത് അങ്ങനെ ഇൻസ്പയർ ആയി വന്നതായിരിക്കും. ഒരുപാട് പൈസ ഉണ്ടാക്കാല്ലേ ഈ മേഖലയിൽ നിന്ന്. പിന്നെ ഇതൊക്കെ കണ്ട് ആരെങ്കിലും ഇൻസ്പയർ ആകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻസ്പയർ ആകുന്ന കുറെ മന്ദബുദ്ധികളും നമ്മുടെ നാട്ടിലും ഉണ്ട്. എന്തായാലും ഇങ്ങനെ റിലേഷൻഷിപ്പിനെ കുറിച്ച്, നമ്മുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് സോഷ്യൽ മീഡിയ ഒന്നും തന്നെ ഷെയർ ചെയ്യാൻ പാടില്ല എന്നാണ് എന്റെ അഭിപ്രായം. കാരണം അത് ഒരുപാട് നെഗറ്റീവായിട്ട് നമുക്ക് ഇമ്പാക്ട് ചെയ്യുകയുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ തന്നെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി സൈക്കോളജിക്കൽ മൂവിന് വേണ്ടി ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങളോട് ചോദ്യം ചോദിക്കണം, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ഒന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളോട് ഡൈവേഴ്സ് ആയിട്ടില്ല, പക്ഷെ നിങ്ങളുടെ പാർട്ട്ണറെ ചുമ്മാ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? ഒന്ന് കമന്റ് ചെയ്യുക. എന്റെ പ്രതികരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഞാൻ ഡൈവേഴ്സ് കൊടുത്ത് വീട്ടിൽ പറഞ്ഞോളൂ, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ പ്രതികരണം എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്റർവ്യൂ ഇവിടെ കഴിഞ്ഞില്ല, ഇന്റർവ്യൂ ബാക്കിയുണ്ട്, അതുകൂടെ കാണണം കേട്ടോ. മുപ്പത്തൊമ്പത് വീഡിയോ ഇട്ടപ്പോ അറുപത് കെ സബ്സ്ക്രൈബേഴ്സ് ആയി കൊടുത്ത ഞരമ്പന്മാരുള്ള നാട്ടിലായതുകൊണ്ട് ബാക്കി കൂടെ കണ്ടിട്ടേ നിങ്ങൾ പോകാവുള്ളൂ കേട്ടോ.
സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആരാ?
ഹസ്ബൻഡ്.
ഹസ്ബൻഡ്. ഞാൻ അങ്ങനെ ചോദിക്കുകയല്ല, ഇപ്പൊ സാധാരണ ഇപ്പൊ ഒരു ഒരു പ്രണയമാണെങ്കിൽ പോലും ഈ പൊസസീവ്നെസ് എന്ന് പറഞ്ഞ സാധനം വരുമല്ലോ.
അതെ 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 അതെ. ഉം.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ സാധാരണ ഇതിന് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നു, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് കുറച്ച് എക്സ്പോസ്ഡ് അല്ലേ എന്ന് പറയുന്നതാണ് ഹസ്ബൻഡും ബോയ് ഫ്രണ്ട്സ് ഒക്കെ.
ഉം.
അപ്പോൾ ഈ ഇങ്ങനെ ഒരു ഹസ്ബൻഡ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്
ഞങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതിലുപരി നാട്ടിലോട്ട് പോകാൻ വയ്യ, ഇവിടെ നിൽക്കാൻ വയ്യ. അങ്ങനെ രണ്ടുപേരൂടെ ആലോചിച്ചിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു ഇത്. അതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് അതിനുള്ളൊരു ഈ പറഞ്ഞ പൊസസീവ്നെസ് കാര്യങ്ങൾ ഒന്നിനും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അത് ശരിക്കും ഭയങ്കര അത്ഭുതം തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ആളുകൾ വളരെ കുറവായിരിക്കും അല്ലേ?
ആ സത്യം.
ശരിയല്ലേ? ഞാൻ
അതെ, അത്ഭുതം എന്നേ പറയുന്നുള്ളൂ. ലക്ഷത്തിൽ ഒന്നേ ഇതുപോലെ കാണത്തുള്ളൂ. സ്വന്തം ഭാര്യ മറ്റുള്ളവരുടെ മുമ്പിൽ തുണി അഴിച്ച് നിൽക്കുന്ന കണ്ടുകൊണ്ട് ഇളിച്ചോണ്ട് നിൽക്കുന്ന ഒരു കിഴങ്ങൻ എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് പോസിറ്റീവ്നെസ് ഒക്കെ കാണും. പിന്നെ ഇവര് പറഞ്ഞൊരു കഥ അനുസരിച്ച് പുള്ളി എട്ട് നില പൊട്ടി നിൽക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ഓഫർ ഉണ്ട് ചേട്ട എന്ന് പറഞ്ഞപ്പോ ഓ നീ എന്നാ അങ്ങനെ പോയാൽ മതി, അത് നമുക്ക് പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പുള്ളി തള്ളി വിടുന്നതും അങ്ങനെ ഇവര് പൈസ ഉണ്ടാക്കി അതിൽ നിന്ന് പുള്ളിയുടെ കടമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് പിന്നെ അവിടെ വോയിസ് ഇല്ല. പോസിറ്റീവിന് ഉണ്ടായിട്ടും അണ്ണാക്കിന്നൊന്നും മൊഴിയാൻ പറ്റൂല. അതാണ് സംഭവം. അല്ലാതെ പുള്ളി മിണ്ടാതിരിക്കുന്നൊന്നുമല്ല. സ്വന്തം ഭാര്യ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ തന്നെ പറ, നിങ്ങളുടെ ഭാര്യ ഇങ്ങനെ പോവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിൽ വിഷമം ഉണ്ടാകത്തില്ലേ? നിങ്ങൾക്ക് അങ്ങനെ പോകരുത്, അവളങ്ങനെ പോകരുത്, അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടി എനിക്ക് എന്ത് എന്ത് ചെയ്യാൻ പറ്റുമോ നിങ്ങൾ ആലോചിക്കത്തില്ലേ? നിങ്ങൾ ആരെങ്കിലും സ്വന്തം ഭാര്യ അങ്ങനെ വിടാൻ തയ്യാറാവുമോ? ആരും തയ്യാറാവത്തില്ല. എന്തായാലും പുള്ളിയുടെ അണ്ണാക്കിലെ പിരിവെട്ടിയിരിക്കുകയാണ്. പുള്ളിക്ക് ഇനി അവിടെ വോയിസ് ഇല്ല. അതാണ് സംഭവം. എന്തായാലും ചേച്ചി പറഞ്ഞ പോലെ ഇമാതിരി കിഴങ്ങന്മാരൊക്കെ ഒന്നേ കാണത്തുള്ളൂ ലക്ഷത്തിൽ.
പിള്ളേർക്ക് ഏറെക്കുറെ അറിയാം. മൂത്താള് പതിനാല് വയസ്സായി, അവനറിയാം.
ആ, ആൾക്ക് കുഴപ്പമില്ല.
ഇല്ല, അവനറിയാം, ബോയാണ്.
ബോയ് ആണോ ഗേളാണോ? ബോയ് ആണ്.
ആ ഉം.
അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
അവനോട് പറഞ്ഞിട്ടാ ഞാൻ ഈ ഷൂട്ടിന് തന്നെ ഇറങ്ങിയത്. നല്ല ഫ്രണ്ട്ഷിപ്പാ, അതുകൊണ്ടാവാം.
അല്ല, ഓക്കെ, മനസ്സിലായി, ഫ്രണ്ട്ഷിപ്പ് ആണ്, it's okay.
ഉം, ഉം, ഉം,
എന്നാലും അമ്മ എന്നുള്ള രീതിയിൽ ഇപ്പൊ അമ്മേനെ അല്ലെങ്കിൽ ആളുകൾ ഇപ്പൊ പറഞ്ഞു നെഗറ്റീവ്ലി കാണുന്ന കുറെ പേരുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രൊഫഷനാണ്.
ഉം, ഉം. അതെ അതെ. ഉം,
അപ്പൊ പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് നിന്റെ അമ്മ അല്ലേ അല്ലെങ്കിൽ നിന്റെ പാരന്റ് അല്ലേ എന്നൊരു ക്വസ്റ്റ്യൻ വരുമ്പോ നമുക്കത് അത് അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ?
ഉം, ഉം. ഈ ഈ ക്വസ്റ്റ്യൻ ആണ് ഞാൻ ആദ്യം അവനോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരും. ഏ അപ്പോൾ അവൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഓരോ വ്യക്തികൾക്കും ഓരോ ജീവിതമുണ്ട്, അത് അവരാണ് ചൂസ് ചെയ്യേണ്ടത്. ഇപ്പം എൻ്റെ ജീവിതം ഞാനാണ് ചൂസ് ചെയ്യേണ്ടത്, ഉമ്മയുടെ അമ്മയുടെ ജീവിതം അമ്മയാണ് ചൂസ് ചെയ്യേണ്ടത്, അത്രയല്ലേ ഉള്ളൂ. ആ അങ്ങനെ പറഞ്ഞു അവൻ.
അങ്ങനെ പറഞ്ഞു മോൻ.
അപ്പൊ മകനോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ അവൻ ഇങ്ങനെയാണ് പറഞ്ഞതെന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്കെന്തായാലും ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്ത് തന്നെ ആയാലും ഇവ ഇങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് പറയും, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് നല്ലൊരു ബാല്യമല്ലായിരിക്കും, അത് തീർച്ചയായിട്ടും ഉറപ്പാണ്. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പൊ ഭയങ്കര ഫെയിമിൽ നിൽക്കുന്നു, ഇപ്പൊ പൈസ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞാലും കുറച്ചുകൂടെ കാലം കഴിയുമ്പോൾ ഇതെല്ലാം തകർന്നടിയും. ഇവിടെ ഇവരുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോവും, ഇവരുടെ ജീവിതം ഒന്നും ഒന്നും ഇല്ലാതായി പോകുന്നതാണ്. പലരുടെയും ജീവിതം ഒന്നും ഒന്നും ഇല്ലാതായി പോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതം നശിച്ചു, മെന്റലി അവർ ഓക്കെ അല്ലാതാവും. അങ്ങനെ ഒരുപാട് ട്രോമകളുണ്ട്. ഇവര് നമ്മുടെ ഫ്രണ്ടിൽ ഭയങ്കര ഹാപ്പിയാണ്, തേങ്ങയാണ് മാങ്ങയാണെന്ന് പറഞ്ഞ് കാണിക്കുന്നെങ്കിലും ഇവരുടെ ജീവിതം ഒരു ചെളിക്കുഴിയാണ് ശരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ കണ്ട് ഇൻസ്പയർ ആയി നിൽക്ക ഇൻസ്പയർ ആകാൻ വേണ്ടി നിൽക്കുന്ന മന്ദബുദ്ധികളോടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇത് ഇപ്പോഴത്തെ ഒരു ലൈം ലൈറ്റ് അല്ലെങ്കിൽ ഒരു ഫെയിം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതുപോലെയുള്ള ആൾക്കാരെ വരെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്യാനെ കൊണ്ട് അതപ്പതിച്ച് പോയോ നമ്മുടെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെന്നൊക്കെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്ത് വാല്യൂ ആണ് ഇതുപോലത്തെ ആൾക്കാർ നമ്മുടെ സമൂഹത്തിന് മുമ്പിലേക്ക് വെക്കുന്നത്? എന്ത് വാല്യൂ ആണ് ഇവർ വെക്കുന്നത്? ഇവരെ കണ്ട് എന്ത് നമുക്ക് എന്താണ് പഠിക്കാനുള്ളത്? ഇവരൊക്കെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ വ്യൂസ് കിട്ടും, അത് മാത്രമാണ്. നിങ്ങൾക്ക് അതിൽ നിന്ന് കുറച്ച് പൈസ മാത്രം കിട്ടും. അല്ലാതെ സമൂഹത്തിന് മുന്നിലേക്ക് ഇവരെ പോലുള്ള ആൾക്കാർ എന്താണ് സംഭാവന ചെയ്യുന്നത്? കഷ്ടതകൾ വന്നു കഴിഞ്ഞാൽ പലരും ജീവിച്ച് കാണിക്കാറുണ്ട്, അല്ലാതെ കാണിച്ച് ജീവിക്കാൻ ആരും പോവാറില്ല. പക്ഷെ ഇവര് തിരഞ്ഞെടുക്കുന്നത് എളുപ്പ വഴിയാണ്. കഷ്ടപ്പെടാൻ വയ്യാത്തവരാണ് ഇങ്ങനെ പോകുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ കെട്ടിയവൻ അല്ലെങ്കിൽ ഭർത്താവിന് പ്രത്യേകിച്ച് ഗുരുവൊന്നും ഇല്ലായിരുന്നില്ല, അവന് പണിക്ക് പോയാണെങ്കിലും കടം വീട്ടാമല്ലോ. അപ്പൊ അതിന് വയ്യാത്ത ആൾക്കാർ ഇങ്ങനെ പോകുന്നു മാത്രമേ പറയാനുള്ളൂ. നമ്മളൊക്കെ ആണെങ്കിൽ ഓരോ ദിവസവും നമ്മുടെ ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ സൈഡിൽ നിന്നും. നമ്മുടെ ജോലിയിലായിക്കോട്ടെ, നമ്മുടെ ഇഷ്ടമുള്ള ഹോബിയിലായിക്കോട്ടെ, എന്തിനായാലും നമ്മളൊക്കെ കഷ്ടപ്പെട്ടാണ് മുന്നേറിക്കൊണ്ട് വരുന്നത്. എനിവേ അവർക്ക് ഇഷ്ടമുള്ള പ്രൊഫഷൻ ചൂസ് ചെയ്യാം. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാരെ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് ഞാൻ പേഴ്സണലി ഞാൻ വ്യക്തമായിട്ട് പറയുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരെ എനിക്ക് അംഗീകരിക്കാൻ ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല. അവർക്ക് ഇഷ്ടമുള്ള ചെയ്യാം, അവരുടെ ഭർത്താവിന് കുഴപ്പമില്ലെങ്കിൽ എനിക്കത് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല, എന്ത് വേണോ കാണിക്കാം. പക്ഷെ എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഇത് ഇതൊക്കെ കണ്ട് ഇൻസ്പയർ ആകുന്നവരോട് പറയാനുള്ളത്, ഇവരുടെ ജീവിതം എല്ലാം തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ്. ഇവര് ഇന്റേണലി ഹാപ്പി ഒന്നും അല്ല. പിന്നെ വീഡിയോയുടെ ഫ്രണ്ടിൽ വന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മാനസികമായിട്ട് തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ ഒരു തൊഴിൽ കൊണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് മുമ്പോട്ട് പോകുന്ന. മറ്റേ ലക്ഷം മൂന്ന് ബി എം ഡബ്ല്യു മേടിച്ച എന്റെ ചേട്ടനെ ഈ കാറെങ്കിലും സ്വന്തമായിട്ട് ഓടിക്കണമെന്ന് പറഞ്ഞ ചേച്ചിയും ഈ ചേച്ചിയും ഇങ്ങനെ ഈ ഒരു സംഭവത്തിലേക്ക് ഇറങ്ങി നടക്കുന്ന എല്ലാ ചേച്ചിമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവരൊന്നും ഒരിക്കലും മാനസികമായിട്ട് ഹാപ്പി അല്ല. നമ്മുടെ മുമ്പ് ചിരിച്ചു കാണിക്കുന്നതേ ഉള്ളൂ. ഇവരുടെ ജീവിതമൊക്കെ എന്നേ കൈവിട്ട് പോയതാണ്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ട് ആരും ഇൻസ്പയർ ആകാതിരിക്കുക. നിങ്ങളുടെ ഹാർഡ് വർക്ക് കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യത്തിൽ മുന്നേറാൻ വേണ്ടി ഓരോ ദിവസം കഷ്ടപ്പെടുക.
എളുപ്പവഴി ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതമില്ലാതായി പോകും. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഹാർഡ് വർക്കിലൂടെ നേടിയെടുക്കാൻ ശ്രമിക്കുക, എളുപ്പവഴി ചൂസ് ചെയ്യാതിരിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇതൊക്കെ കണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക ഗൈസ്.